ഹായ് ഗെയ്സ്, ഞാൻ Shani kadavath. അപ്പോൾ ഞാൻ ഇന്ന് ഒരു യാത്രയിലാണ്. ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ സർഗാലയ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ വളരെ ഭംഗിയുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ ക്രാഫ്റ്റ് വില്ലേജ് ആയതുകൊണ്ട് തന്നെ അതിന്റേതായ ഒരുക്കങ്ങളും ധാരാളമുണ്ട്. ഇവിടെയുള്ളതൊക്കെ ഹാൻഡ് മെയ്ഡാണ്. എല്ലാ കരകൗശല വസ്തുക്കളും ഉണ്ട്. അതിൽ നമുക്ക് നിത്യ ഉപയോഗത്തിനാവശ്യമായ സാധനങ്ങൾ തൊട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പൂർണ്ണമായും കേരളത്തിന്റെ തനതായതും അതുപോലെ തന്നെ അതിഥികൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് ഈ സാധനം ഫയലാണ്. നമുക്ക് ആവശ്യം ജൈവികമായ വസ്തുക്കളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പായ കൊണ്ടുള്ള, അതായത് തഴ കൊണ്ടുള്ള ഫയല്, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഡ്രസ്സ്, ഓരോ സംസ്ഥാനത്തെ ഡ്രസ്സുകൾ, പൂക്കൾ, ഇതൊക്കെ ജൈവികമായ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. പിന്നെ വിദേശികളുടെയും ഉൽപ്പന്നങ്ങളുണ്ട്. ഇതൊക്കെ ഡോൾസ് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. വളരെ ഭംഗിയുള്ള ബാഗുകൾ, ഇതൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ധാരാളം സ്റ്റോളുകളുണ്ട്. നമുക്ക് ആവശ്യമായ വസ്തുക്കൾ, ജൈവികമായ വസ്തുക്കൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ധാരാളം കാണാം. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ തന്നെ ധാരാളം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇതിന്റെ ഈ ക്രാഫ്റ്റ് വില്ലേജിന്റെ പ്രത്യേകത. ഇതൊക്കെ മണ്ണ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇതൊക്കെ നിലത്ത് വിരിക്കുന്ന ഇതൊക്കെ ഡ്രസ്സുകളാണ്. ഹാൻഡ്ലൂമിന്റെ ഡ്രസ്സുകളാണ്. വിവിധ ഫാഷൻ, ഏതൊക്കെ ഫാഷൻ വേണോ അതൊക്കെ ഉണ്ട്. പിന്നെ ജ്വല്ലറീസ്, ഇതൊക്കെ റിയൽ പേൾസാണ്. 50,000 അങ്ങനെ വരുന്ന മാലകളൊക്കെയാണുള്ളത്. റിയൽ ആയിട്ടുള്ള പേൾസാണ്. പിന്നെ ബാഗുകളുണ്ട്. ചെറിയ വിലക്ക് വേണ്ടുന്ന സാധനങ്ങളും ധാരാളമുണ്ട്. ഡ്രസ്സുകൾ, ഓരോ സംസ്ഥാനത്തെ സാരികൾ, ദുപ്പട്ടകൾ, ജ്വല്ലറികൾ, വിദേശികളുടെ ഹാൻഡ് ക്രാഫ്റ്റ് വർക്കുകളും ധാരാളം ഉണ്ട്. ജ്വല്ലറികളൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ധാരാളം ഹാൻഡ് മെയ്ഡ് ജ്വല്ലറികൾ വിവിധ സംസ്ഥാനത്ത് നിന്നുള്ളവരുടെയും കേരളത്തിൽ തന്നെയുള്ളവരുടെയും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിലുള്ളവരുടെയും ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇത് റഷ്യയുടേതാണ്. പാവകൾ റഷ്യയിൽ നിന്നുള്ള ഉൽപ്പന്നം, അവരുടെ ജ്വല്ലറികളും മറ്റുമാണ്. ഇത് ദുപ്പട്ട, ഇത് കിർഗിസ്ഥാൻ അങ്ങനെ ഒരു രാജ്യത്തിൻ്റെതാണ്. നമുക്കിവിടെ ധാരാളം ഇത് മുള കൊണ്ടും ചൂരൽ കൊണ്ടും അങ്ങനെയുള്ള ഒരു സ്റ്റോളാണ്. ധാരാളം സ്റ്റോളുകളുണ്ട്. നമുക്ക് ഏത് സ്റ്റോളിൽ പോയി കഴിഞ്ഞാലും ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. അത്രയും ഹാൻഡ് മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. ഇതുപോലെ ക്രാഫ്റ്റ് വില്ലേജ് കേരളത്തിൽ ഉടനീളം വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് ഉസ്ബെക്കിസ്ഥാൻ്റെ ഹാൻഡ് മെയ്ഡ് വർക്കുകളാണ്. നമുക്ക് കാണാം വിവിധ രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ ഇവിടെയുണ്ട്. ഇത് വാർലി ആർട്ട് അവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തൂണുകളിൽ ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ വലിയ ഈ ചെമ്മീൻ, ഇതൊക്കെ ഇത് മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അവിടെയുള്ള ഫർണിച്ചറും ബാസ്ക്കറ്റും കസേരകളും ചെയേഴ്സ് ധാരാളം. ഇത് ഊഞ്ഞാലുകളാണ്. ചെയേഴ്സ്, ടീ പോട്ട്, ടേബിള്, ബാഗുകൾ. ഇത് തഴപ്പായ കൊണ്ടുള്ള ബാഗുകളാണ്. മുള കൊണ്ടും ഉണ്ട് തഴപ്പായ. ഈ ഫ്ലവേഴ്സൊക്കെ ജൈവികമായ ഉൽപ്പന്നങ്ങളാണ്. ഇവിടെ തന്നെയുള്ളൊരു ട്രീയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇത് ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട്. വളരെ നല്ല ഭംഗിയുള്ള ഫ്ലവർ ഷോ ആണ്. ബിഗോണിയ, അങ്ങനെ പലതരം ഫ്ലവേഴ്സ് ചെടികളുണ്ട്. വിൽപ്പനക്കുണ്ട്, അല്ലാതെ നമുക്ക് എക്സിബിഷനായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ധാരാളം ഫ്ലവേഴ്സൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഈ ഇൻ്റർനാഷണൽ ലെവൽ എക്സിബിഷൻ ആയതുകൊണ്ട് നമുക്കിതൊക്കെ കാണാനും വാങ്ങിക്കാനും സാധിക്കും. പിന്നെ ഇവിടെ എക്സിബിഷനും ഉണ്ട്. മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് തൊട്ടിലുകൾ, വിവിധ ഉപകരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കിയ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളാണ്. ഇതൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. വിവിധ ക്ഷേത്രങ്ങളും ഇവയൊക്കെ ഹാൻഡിക്രാഫ്റ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതൊക്കെ ഹാൻഡിക്രാഫ്റ്റ് ആണെന്ന് അറിയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം എന്തൊക്കെ വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. തെയ്യങ്ങൾ, വിവിധ തരം തെയ്യങ്ങളാണ്. ഇതൊക്കെ കൈകൊണ്ട് ജൈവികമായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. മടൽ, അതായത് ചകിരി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ. ഇത് പായ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇത് ഫയലുകളാണ്. അതുപോലെ തന്നെ ബാഗുകൾ, കൈതോല കൊണ്ടും. ഇവിടെ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റ് ഒക്കെ അവിടെയുണ്ട്. ഇത് അവിടെ തന്നെയുള്ളൊരു സ്റ്റോളാണ്. നമുക്ക് ഓഫീസ് ആവശ്യത്തിനുള്ള ഫയലുകളൊക്കെ സൂക്ഷിച്ചു വെക്കാനും ഉള്ള ഒരു നല്ലൊരു എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ജൈവികമായ ബാഗുകൾ, ബാഗുകൾ ഹാൻഡിക്രാഫ്റ്റ് ബാഗുകളാണ്. ഈ കുളവാഴ, അതുപോലെ തന്നെ കൈതോല, ഇവയൊക്കെ കൊണ്ട് നിർമ്മിച്ച വിവിധതരം വർക്കുകളാണ് അവയൊക്കെ. ഇതൊക്കെ മ്യൂറൽ ജ്വല്ലറി, മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ജ്വല്ലറികളാണ്. വളകളിലൊക്കെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ വിവിധ വർക്കുകളാണ്. അതിന് മാലകൾ, കമ്മലുകൾ, അതിനകത്തൊക്കെ ഈ ജ്വല്ലറികളിലൊക്കെ മ്യൂറൽ പെയിൻറ്റിങ് ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. മരം കൊണ്ടുള്ള വളകളാണ് അവയൊക്കെ. മരം കൊണ്ടുള്ള ഇത് രാമച്ചം കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഹാൻഡിക്രാഫ്റ്റ് ഹാൻഡ് മെയ്ഡാണെന്ന് പറഞ്ഞല്ലോ. ആ ഡ്രസ്സൊക്കെ നിർമ്മിക്കുന്നത് ഇവിടെ തന്നെയുള്ള സ്റ്റോളുകളാണ്. അതുപോലെ തന്നെ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതിനകത്ത് പെയിൻറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പറകളാണ്. വിവിധതരം അളവുകളിലുള്ള പറകൾ പണ്ടത്തെ കാലത്ത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവയൊക്കെ.
വിവിധതരം ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ ഇവിടെ ഇങ്ങനെ എക്സിബിഷൻ വെച്ചിരിക്കുകയാണ്. ഇത് മ്യൂറൽ, അവിടെ തന്നെയുള്ളൊരു ചിത്രകാരൻ ചെയ്തിരിക്കുന്ന മ്യൂറൽ പെയിൻറ്റിങ്ങുകളാണ്. ഇത് വിൽപ്പനക്കുള്ളതാണ്. കേരള മ്യൂറൽ പെയിൻറ്റിങ്സ്, അതിന്റെ കൂടെ മറ്റു ചില പെയിൻറ്റിങ്സുകൾ. വളരെ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്സാണ്, നിലവാരമുള്ള പെയിൻറ്റിങ്സുകളാണ്. അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് എക്സിബിഷന് വേണ്ടിയുള്ള മാത്രമുള്ളതാണ്. നമ്മൾ സാധാരണ മനുഷ്യർ ചരിത്രപരമായി ഉപയോഗിച്ച, അതായത് കളരികളിലൊക്കെ ഉപയോഗിച്ച ആയുധങ്ങളും മറ്റു വസ്തുക്കളുമാണ്. നിത്യോപയോഗ കാർഷിക ഉപകരണങ്ങളൊക്കെയാണ് ഇവിടെ എക്സിബിഷന് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഭരണികൾ, അവർ സൂക്ഷിച്ചു വെക്കുന്ന സാധനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളാണ്, ഹാൻഡ് മെയ്ഡാണ്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിനകത്തു തന്നെയുള്ള ഹാൻഡ് മെയ്ഡ് വർക്കുകളാണെന്ന് പറഞ്ഞല്ലോ. ഇതിനകത്തൊരു വലിയ ലോകമുണ്ട്. കേരള മ്യൂറൽ പെയിൻറ്റിങ്സ് ആയാലും കേരള എല്ലാ ഹാൻഡിക്രാഫ്റ്റ്, നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാവുന്നതിനപ്പുറത്തേക്ക് ഉള്ള വർക്കുകളാണ് ഇതിനകത്തുള്ളത്. മരം കൊണ്ടുള്ള ചില ഉൽപ്പന്നങ്ങളാണ് ഇതൊക്കെ, ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളാണ്. ഇത് ബാഗ്, വിവിധ തരം ബാഗുകളുണ്ട്, ഹാൻഡ് ബാഗുകൾ. അതിനകത്ത് പെയിൻറ്റിങ്സൊക്കെ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ വില്ലേജ് ട്രഡീഷണൽ മ്യൂറൽ വർക്കുകളും ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഇതിന് അത് ഡ്രസ്സായാലും ഹാൻഡ് ബാഗായാലും ജ്വല്ലറികളായാലും അതിലൊക്കെ പെയിൻറ്റിങ്സ് ധാരാളം ചെയ്തിരിക്കുന്നുണ്ട്. നമ്മുടെ ട്രഡീഷൻ സംരക്ഷിക്കാൻ ആവശ്യമാകുന്ന എല്ലാ തരത്തിലുള്ള ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളും നമുക്കിതിനകത്ത് കാണാം. ഇതൊക്കെ ശംഖ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ചൂരൽ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ധാരാളമുണ്ട്. വിളക്കുകൾ, ഓട് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും ധാരാളം ഇവിടെ ഉണ്ട്. അതൊക്കെ ഇൻ്റർനാഷണൽ ആയാലും നാഷണൽ ആയാലും കേരള ആയാലും ഇവിടെയൊക്കെ എക്സിബിഷന് മാത്രമല്ല, ഇവിടെ വിൽപ്പനക്കും ഉള്ളതാണ്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്രാഫ്റ്റ് വില്ലേജ് നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും ഉണ്ടാക്കാവുന്നതാണ്, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇവിടെയുള്ള ക്രാഫ്റ്റുകളൊക്കെ പല വകുപ്പിലും മുരടിച്ചുകൊണ്ടിരിക്കുകയാണ്.